വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം അറുപത്തിരണ്ടാമത്തെ തിരുവചനം. കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവൻ ആരും ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനല്ല എന്ന് പറഞ്ഞു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം അൻപത്തിയേഴ് മുതൽ അറുപത്തിരണ്ട് വരെയുള്ളതായിരിക്കുന്ന തിരുവചന വേദഭാഗങ്ങൾ കർത്താവായ യേശു ക്രിസ്തു ദൈവരാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ മൂന്ന് സഹോദരങ്ങളെ ഈ ശുശ്രൂഷയിലേക്ക് ക്ഷണിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. അതിലൊന്നാമത്തെയാൾ കർത്താവിൻ്റെ അടുക്കൽ വന്ന് പറയുന്ന ഭാഗമാണ് അൻപത്തിയേഴാമത്തെ തിരുവചനം പറയുന്നു, അവൻ വഴി പോകുമ്പോൾ ഒരുത്തൻ അവനോട്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് പറഞ്ഞു. യേശു അവനോട്, കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവജാതികൾക്ക് കൂടുമുണ്ട്, മനുഷ്യപുത്രനോ തലചായിപ്പാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു. രണ്ടാമത്തെ വ്യക്തി ഇപ്രകാരമാണ്, വേറൊരുത്തനോട് എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞപ്പോൾ അവൻ, ഞാൻ മുൻപേ പോയി എൻ്റെ അപ്പനെ കുഴിച്ചിടുവാൻ അനുവാദം തരണം എന്ന് പറഞ്ഞു. അവൻ അവനോട്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ, നീയോ പോയി ദൈവരാജ്യം അറിയിക്ക എന്ന് പറഞ്ഞു. മൂന്നാമത്തെ വ്യക്തി മറ്റൊരുത്തൻ, കർത്താവെ, ഞാൻ നിന്നെ അനുഗമിക്കാം, ആദ്യം എൻ്റെ വീട്ടിലുള്ളവരോട് യാത്ര പറയുവാൻ അനുവാദം തരണം എന്ന് പറഞ്ഞു. ഇങ്ങനെ മൂന്ന് സഹോദരങ്ങൾ യേശു കർത്താവ് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിക്കുവാൻ കർത്താവിൻ്റെ വയലിലേക്ക് ക്ഷണിക്കുമ്പോൾ മൂന്ന് നിലകളിൽ അവർ ആ ദൗത്യം ഏറ്റെടുക്കാതെ പിന്മാറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. എന്നാൽ അവസാനമായി ഇവരോടും ഈ ആധുനിക കാലഘട്ടത്തോടുമായി വിളിച്ചു പറയുന്ന ദൈവിക സന്ദേശമാണ് അറുപത്തിരണ്ടാമത്തെ വചനം. കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവൻ ആരും ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനല്ല എന്ന് പറഞ്ഞു. ഒന്നാമത്തെ വ്യക്തിയോട് തൻ്റെ പിന്നാലെ അനുഗമിക്കുവാൻ താൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ കർത്താവ് പറഞ്ഞൊരു മറുപടിയാണ്, ആകാശത്തിലെ പറവകൾക്ക് കൂടുണ്ട്, മനുഷ്യപുത്രന് തലചായിപ്പാൻ സ്ഥലമില്ല. ഈ ലോകത്തിലെ സകല ജീവജാലങ്ങൾക്കും വാസസ്ഥലമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തലചായിക്കുവാൻ ആശ്രയം വയ്ക്കുവാൻ ഒരിടവുമില്ല എന്ന് താൻ സൂചിപ്പിക്കുകയാണ്. ഒരു ദൈവ പൈതലിന് ദൈവരാജ്യത്തിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഏതൊരു ദൈവ പൈതലിനും ഈ ഭൂമിയിൽ ആശ്രയങ്ങൾ ഒന്നുമില്ല എന്ന് തൻ്റെ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. ദൈവത്തിലുള്ള ആശ്രയമാണ് ഒരു ദൈവഭക്തന് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്.
യഹോവയാം ദൈവം ഇസ്രായേൽ ജനത്തെ മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച് വേർതിരിച്ച് അവർക്ക് വാഗ്ദത്തം ചെയ്ത കനാൽ ദേശത്ത് എത്തിവരുമ്പോൾ ലേവ്യ ഗോത്രത്തിന് മാത്രം ഭൂമി അവകാശങ്ങളൊന്നും അവിടെ ലഭിച്ചില്ല. അവരുടെ ഓഹരിയായി ദൈവം അവർക്ക് കൊടുത്തത് ആലയത്തിലെ ശുശ്രൂഷകളുടെ നന്മകൾ ഇവർ അനുഭവിക്കേണ്ടവരാണ് എന്നും ഓർപ്പിച്ചു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ വിളിച്ച് വേർതിരിക്കപ്പെടുന്ന ഏതൊരു ദൈവപൈതലിനോടും ദൈവത്തിൻ്റെ വചനത്തിന് നമ്മളോട് സംസാരിപ്പാനുള്ളത്, ഞാൻ അവർക്ക് എന്നെന്നും ഒരു ഓഹരിയായിരിക്കും. അവരുടെ ആവശ്യങ്ങളിൽ ഓരോ സമയങ്ങളിലും ഞാൻ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ടാകും. നിങ്ങളുടെ ആവശ്യങ്ങൾ ഈ ലോകത്തോട് അറിയിച്ചാൽ ലഭിക്കത്തില്ല. നിങ്ങളുടെ ഭാരങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞാൽ ആരും കേൾക്കാനില്ല. നിങ്ങളുടെ സങ്കടങ്ങൾ ഈ ലോകത്തോട് പറഞ്ഞാലും ആർക്കും ഒന്നും നിങ്ങൾക്ക് സഹായിപ്പാൻ കഴിയത്തില്ല. പക്ഷേ ദൈവത്തിൻ്റെ വചനം നമ്മെ ആശ്വസിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ആ കലപ്പയ്ക്ക് കൈവച്ചവൻ പിന്നോട്ട് നോക്കുവാൻ പാടില്ല. ഞാൻ നിങ്ങളുടെ ആശ്രയമായി, ഞാൻ നിങ്ങളുടെ സങ്കേതമായി, നിങ്ങളുടെ ശരണസ്ഥലമായി ഞാൻ എപ്പോഴും നിങ്ങൾക്ക് കൂടെയുണ്ടാകും. രണ്ടാമത്തവനോട് പറയുന്നത് ഇപ്രകാരമാണ്: എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞപ്പോൾ അവൻ, ഞാൻ മുൻപേ പോയി എൻ്റെ അപ്പനെ കുഴിച്ചിടുവാൻ അനുവാദം തരണമെന്ന് പറഞ്ഞു. ഈ ലോകത്തിലെ ബന്ധങ്ങളിലേക്ക് നോക്കുന്ന രണ്ടാമത്തെ വ്യക്തിയെ കാണാം. ചിലർക്കങ്ങനെയാണ്. അബ്രഹാം ദൈവ അബ്രഹാം അബ്രഹാമിനെ ദൈവം വിളിച്ച് വേർതിരിക്കുമ്പോൾ അബ്രഹാമിനോട് യഹോവയാം ദൈവം പറഞ്ഞ കാര്യമാണ്, നീ നിന്റെ കുടുംബം, ചാർച്ചക്കാര്, നിന്റെ ഗോത്രം അല്ലെങ്കിൽ നിന്റെ ഭൂപ്രദേശം എല്ലാം വിട്ട് ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് യാത്ര തുടരുക എന്നാ പറഞ്ഞത്. അബ്രഹാം ദൈവത്തിന്റെ വിളിക്കനുസരിച്ച് തൻ്റെ ദേശവും ബന്ധവും ചാർച്ചക്കാരെയെല്ലാം വിട്ട് ദൈവ ശബ്ദത്തിനു മുന്നാലെ യാത്ര തിരിച്ച മനുഷ്യനാണ്. ഇവിടെ ഈ സഹോദരൻ പറയുന്നു, ഞാൻ എൻ്റെ അപ്പനെ കുഴിച്ചിടട്ടെ, എന്നിട്ട് ഞാൻ മടങ്ങി വരാം. ഈ ഭൂമിയിലെ ബന്ധങ്ങൾക്ക് അധികമായി വില കൊടുക്കുവാൻ ഈ സഹോദരൻ തയ്യാറെടുക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ. ആത്മീക വശത്തിലേക്കാണ് ആ ചിന്ത നമ്മളെ കൊണ്ടുപോകുന്നത്. മരിച്ചു കിടക്കുന്ന ഒരു കൂട്ടം ജനം, മരണാസന്നമായി കിടക്കുന്ന ചില ആളുകൾ. എന്നാൽ ഇവിടെ ഈ സഹോദരനോട് ഓർപ്പിക്കുന്നു, മരിച്ചു കിടക്കുന്ന നിന്റെ പിതാവ്, അതിനു ചുറ്റുമിന്ന് വിലപിക്കുന്നവരെ കുറിച്ച് പറയുന്നത് അവരും മരിച്ചവരാണ്, ആത്മീയ പ്രകാശനം ലഭിക്കാത്തവരാണ്, പ്രത്യാശയില്ലാത്തവരെ പോലെ ദുഃഖിക്കരുതെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർപ്പിക്കുമ്പോൾ ഈ ലോകത്തിൽ പ്രത്യാശ വയ്ക്കുന്നവന് ദുഃഖമുണ്ട്.
ഈ ലോകത്തിൽ പ്രതീക്ഷയർപ്പിക്കുന്നവന് സ്വപ്നങ്ങൾ നടന്നില്ലെങ്കിൽ ദുഃഖമുണ്ടാകും. ഈ ലോകത്തിൽ ആശ്രയം വയ്ക്കുന്നവന് അവർ ചിന്തിക്കുന്നതായ കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ, ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ അവർക്ക് സങ്കടം വരും, അവർ കരയുവാൻ തുടങ്ങും. എന്നാൽ ദൈവരാജ്യത്തിൽ പ്രത്യാശയുള്ളവൻ, സ്വർഗത്തിൽ സ്വർഗത്തെക്കുറിച്ച് പ്രതീക്ഷയുള്ളവൻ, ആ പ്രത്യാശയുള്ളവൻ ഒരിക്കലും ഈ ലോകത്തിൽ വസിക്കുമ്പോൾ അവന് ദുഃഖമില്ല. കാരണം അവൻ്റെ പ്രതീക്ഷയും പ്രത്യാശയുമെല്ലാം നിത്യത തന്നെയാണ്. എന്നെ കേൾക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, നമ്മുടെ പ്രത്യാശയും നമ്മുടെ ആഗ്രഹവും നമ്മുടെ നിക്ഷേപവും എവിടെയാണ് എന്നുള്ളത് ഈ കാലഘട്ടങ്ങളിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഈ ആധുനിക കാലഘട്ടത്ത് അനേകരുടെ വിശ്വാസം തണുത്തു പോകുന്ന ഈ കാലഘട്ടങ്ങളിൽ അനേകരുടെ പ്രതീക്ഷയും പ്രത്യാശയും ആശ്രയവും അവർ ഈ ലോകത്തിൽ വെച്ച് പുലർത്തുമ്പോൾ ദൈവമക്കളായിരിക്കുന്ന നാം ഓരോരുത്തരും ഈ ലോകത്തിലായിരിക്കരുത് നമ്മുടെ ശ്രദ്ധയും, ഈ ലോകത്തിലായിരിക്കരുത് നമ്മുടെ പ്രതീക്ഷയും പ്രത്യാശയും. ദൈവത്തിൽ പ്രത്യാശയുള്ളവരായി തീരുക. മൂന്നാമത്തെ വ്യക്തിയോട് പറയുന്നു, മറ്റൊരുത്തൻ, കർത്താവെ, ഞാൻ നിന്നെ അനുഗമിക്കാം, ആദ്യം എൻ്റെ വീട്ടിലുള്ളവരോട് യാത്ര പറവാൻ അനുവാദം തരണം എന്ന് പറഞ്ഞു. ഞാൻ ആ ഭാഗം ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഈ സഹോദരൻ വീട്ടിൽ ചെന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് എല്ലാവർക്കും നല്ലൊരു കൂട്ടായ്മയൊക്കെ കൊടുത്ത് സന്തോഷത്തോടെ ഇറങ്ങിത്തിരിക്കാമെന്നാണ് തൻ്റെ ആഗ്രഹം. ആ ആഗ്രഹത്തെ നമുക്കൊരിക്കലും മോശമെന്ന് പറയാൻ കഴിയത്തില്ല. പക്ഷേ കർത്താവ് പറയുന്നു, നീ എന്നെ അനുഗമിക്കേണ്ട സമയത്ത് തന്നെ അനുഗമിക്കുക. വീട്ടിൽ പോയാൽ പലരുടേതായിരിക്കുന്ന അഭിപ്രായം വരും. പലരും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി വിളിയുള്ളവരെ ഇന്നും പിടിച്ചു വെച്ചിരിക്കുന്നവരുണ്ട്. ദൈവവേല ചെയ്യുവാനുള്ള വിളിയുണ്ട്, ദൈവത്തിൻ്റെ വേല ചെയ്യുവാനുള്ള തിരഞ്ഞെടുപ്പുണ്ട്. അവർക്കും ആഗ്രഹമുണ്ട്, അവർക്കും തീരുമാനങ്ങളുണ്ട്. പക്ഷേ ചില ബന്ധങ്ങൾ അവരെ ആ ദൈവിക പ്രവർത്തനത്തിലേക്ക്, ദൈവിക വേലയിലേക്ക്, ദൈവിക ദർശനത്തിൻ്റെ പൂവണിയുന്നതിലേക്ക്, പൂർത്തീകരണത്തിലേക്ക്, ആ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടുവാൻ അവരെ ഒരിക്കലും അനുവദിക്കുന്നില്ല. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്. ചില ബന്ധങ്ങൾ നമ്മെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കത്തില്ല. ചില ബന്ധങ്ങൾ നമുക്കെപ്പോഴും ഒരു തടസ്സമായി നിൽക്കും. എന്നാൽ ഇവിടെ പറയുന്നതായ ഈ സഹോദരൻ പറയുന്നു, തൻ്റെ വീട്ടിൽ ചെന്ന് തൻ്റെ ഭവനത്തിലുള്ളവരോടൊക്കെ ഒരു യാത്രയയപ്പ് മേടിച്ചു വരാം. യാത്രയയപ്പ് ഒരിക്കലും ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുകയില്ല. വീട്ടിൽ ചെല്ലുമ്പോൾ തൻ്റെ വീട്ടുകാരുണ്ടാകും, തൻ്റെ സ്നേഹിതരുണ്ടാകും, ചാർച്ചക്കാരുണ്ടാകും. ഇവരോടെല്ലാം ഒരു അഭിപ്രായം ചോദിച്ച് ഇറങ്ങിത്തിരിച്ചാൽ ഒരു ശുഭകരമായിരിക്കുന്ന ദൗത്യത്തിലേക്ക് പ്രവേശിപ്പാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
കർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെടുവാൻ ദൈവവിളി കേട്ട ഒരു വ്യക്തി മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിച്ചിട്ടല്ല, ദൈവശബ്ദത്തിന് മുന്നിൽ നാം നമ്മെ തന്നെ സമർപ്പിക്കപ്പെടുന്നവരായി തീരണം. ദൈവത്തിന് മുന്നിൽ സമർപ്പിതമായ ജീവിതമുള്ളവർക്കാണ് ദൈവം എപ്പോഴും സഹായകരമായി കൂടിയിരിക്കുന്നത്. ഇന്ന് പലപ്പോഴും ദൈവശബ്ദം കേട്ടിട്ടും ദൈവശബ്ദത്തിനനുസരിച്ച് മുൻപോട്ട് കാലുകൾ വയ്ക്കുവാൻ തയ്യാറാകാത്ത അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. അവർ പലപ്പോഴും ചില ബന്ധങ്ങളിൽ കുരുങ്ങിക്കിടക്കുകയാണ്. ചില ബന്ധങ്ങൾ അവർക്ക് വേർപെടുത്തുവാൻ കഴിയുന്നില്ല. ആ ബന്ധങ്ങൾ അവർക്ക് എപ്പോഴും ഒരു തടസ്സമായി, അവരുടെ നിത്യതയ്ക്ക് അത് തടസ്സമായി നിൽക്കുകയാണ്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളോട് പറയുന്നു, ദൈവമായ കർത്താവ് നിങ്ങളോട് ഹൃദ്യമായി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവശബ്ദം നിങ്ങളുടെ കാതുകളിൽ മുഴങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇതാകുന്നു വഴിയെന്നും ഏകസത്യ ദൈവം ഇതാകുന്നുവെന്നും സത്യാരാധന ഇതാകുന്നുവെന്നുമുള്ള വെളിപ്പാട് ലഭിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുക. അബ്രഹാം തൻ്റെ പിതാവും തൻ്റെ ഗോത്രങ്ങളും അല്ലെങ്കിൽ ചാർച്ചക്കാരും എല്ലാവരും അവരെല്ലാം വിഗ്രഹങ്ങളെ ഉണ്ടാക്കുന്നവരും ആ വിഗ്രഹങ്ങളെ ഉണ്ടാക്കി വിറ്റ് അതുകൊണ്ട് ഉപജീവനം നടത്തുന്നവരുമായിരുന്നു. എന്നാൽ ദൈവവിളിക്കനുസരിച്ച് അതെല്ലാം വിട്ടെറിഞ്ഞിട്ട് ദൈവം കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് യാത്ര തുടരുവാനിടയായി തീർന്നു. അവസാനമായി കർത്താവ് ഇവരോട് പറഞ്ഞതായിരിക്കുന്ന വേദഭാഗമാണ് നമ്മൾ വായിച്ചത്. യേശു അവനോട്, കലപ്പയ്ക്ക് കൈവച്ച ശേഷം പിറകോട്ട് നോക്കുന്നവരാരും ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനല്ല എന്ന് പറഞ്ഞു. ആൻഡ് ഇംഗ്ലീഷ് ബൈബിളിൽ എങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്? Jesus responded, why do you keep looking backwards to your past and have second thoughts about following me? When you turn back, you are useless to God's kingdom realm. ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനായി ദൈവം വിളിക്കുന്നവൻ എപ്പോഴും മുൻപോട്ട് യാത്ര ചെയ്യുന്നവനായിരിക്കും. When you turn back, you are useless to God's kingdom realm. ദൈവരാജ്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുവാൻ ദൈവ വിളി കേട്ടവൻ ടേൺ ബാക്ക് ചെയ്താൽ, പിറകോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ അവനൊരിക്കലും ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനല്ല. അവൻ യൂസ്ലെസ് ആണ് എന്ന് ദൈവവചനം ഓർപ്പിക്കുകയാണ്. ഇന്ന് ഈ ലോകത്തിൽ നിങ്ങൾ ഒരുപക്ഷെ ഒരു യൂസ്ലെസ് ആയിരിക്കാം. ഒരുപക്ഷെ കുടുംബക്കാർ പറഞ്ഞിട്ടുണ്ടാകാം, നിന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല, you are good for nothing. നിന്റെ സുഹൃത്ത് ബന്ധങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. നിങ്ങളൊരു പഠിതാവാണോ, നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകാം, നിന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല. നിന്റെ സമൂഹം നിന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാകാം, ഇവനെ കൊണ്ട് ഇവളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല. പക്ഷേ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ദൈവത്തിന് നിങ്ങളെ കൊണ്ട് ആവശ്യമുണ്ട്. ദൈവത്തിന് നിങ്ങളെ ആവശ്യമുണ്ട്.
ഈ ലോകത്തിന് നിങ്ങളെ ആവശ്യമില്ലെങ്കിൽ ദൈവത്തിന് നിങ്ങളെ ആവശ്യമുണ്ട് എന്ന് ഇന്ന് ദൈവസന്നിധിയിൽ ഈ മെസ്സേജ് കേൾക്കുന്ന താങ്കളോടായി ദൈവത്തിൻ്റെ ആത്മാവ് ദൂതറിയിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം ഇപ്രകാരമാണ് പറഞ്ഞത്: കലപ്പയ്ക്ക് കൈവച്ച ശേഷം പിറകോട്ട് നോക്കുന്നവൻ ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവൻ അല്ല. കലപ്പയ്ക്കൊരു പ്രത്യേകതയുണ്ട്. പണ്ടുകാലത്ത് പാടശേഖരങ്ങളിലൊക്കെ നമ്മുടെ പിതാക്കന്മാർ ഉഴുകുമ്പോൾ ആ കലപ്പ വെച്ച് അത് ആ മണ്ണിൽ കൂടെ ആ ചെളിയിൽ കൂടെ അത് വലിച്ചു കൊണ്ടുപോകുമ്പോൾ അതൊരിക്കലും പിറകോട്ട് വലിക്കാറില്ല. അത് മുൻപോട്ട് വലിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കാനാകത്തുള്ളൂ. കലപ്പയ്ക്ക് കൈവച്ച് കഴിഞ്ഞാൽ പിന്നെ ലക്ഷ്യം പൂർത്തീകരിച്ച് മാത്രമേ അത് പിന്നോട്ട് എടുക്കാറുള്ളൂ. അതൊരിക്കലും പിന്നോട്ടും എടുത്ത് വലിക്കാറില്ല. അതിൻ്റെ ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് പിന്നോട്ടല്ല വലിക്കുന്നത്, മുൻപോട്ട് തന്നെയാണ് അതെപ്പോഴും യാത്ര ചെയ്യുന്നത്. കലപ്പ നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നത് ഉദാഹരണമാണ്. ഈ വലിയ ഉദാഹരണം നമ്മുടെ ജീവിതത്തിൽ ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനമുള്ളവനാക്കി തീർക്കുവാൻ ദൈവം നമ്മെ ആഗ്രഹിക്കുന്നു. ദേശത്തെ നശിപ്പിക്കുവാൻ ദൈവത്തിൻ്റെ ഹിതം വെളിപ്പെട്ടപ്പോൾ ലോത്തിനോടും തൻ്റെ കുടുംബത്തോടും ദൈവം ഇപ്രകാരം പറഞ്ഞു, നീ നന്ന പ്രഭാതം ഈ പ്രദേശത്ത് നിന്ന്, സൊദോം ഗൊമോറയിൽ നിന്ന് നീയും നിന്റെ കുടുംബവും ദൂരെ കാണുന്ന മലയിലേക്ക് ഓടി രക്ഷപ്പെടുക. രക്ഷപ്പെടുവാൻ അവർ വളരെ പ്രയത്നിച്ച് ഓടുന്ന സമയം അല്പദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ സൊദോം ഗൊമോറയുടെ അതിരുവിട്ട് പുറത്ത് കടന്നു കഴിഞ്ഞ് അല്പദൂരം മുൻപോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ലോത്തിന്റെ ഭാര്യ പിന്നോട്ടൊന്ന് തിരിഞ്ഞു നോക്കി. ഇന്നും ലോത്തിന്റെ ഭാര്യ അവിടെ ഉപ്പ് തൂണായി നിൽക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ ചരിത്രങ്ങളിൽ നിന്ന് കഴിയുന്നു. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഈ കാലഘട്ടങ്ങളിൽ ആധുനിക വിശ്വാസ ജീവിതത്തിൻ്റെ ഈ സമയങ്ങളിൽ പലർക്കും വിട്ടുപോന്നതിനെ ഓർത്ത് വേദനപ്പെടുന്നതായ സാഹചര്യങ്ങൾ കാണാറുണ്ട്. പലരും വിശ്വാസ ജീവിതത്തിൽ പറയാറുള്ളൊരു കാര്യമാണ്, അവിടെയായിരുന്നുവെങ്കിൽ അല്പം കൂടെ മെച്ചമായിരുന്നു. വിശ്വാസ ജീവിതം എന്നുള്ളത് നാം അനുഭവിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ഒരു കാലഘട്ടത്ത് നമ്മുടെ ഈ കേരളക്കരയിൽ പട്ടിണിയും ദാരിദ്ര്യവും നിലനിന്ന സമയം ചരിത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. ഒരു നേരത്തെ ആഹാരമെങ്കിലും ലഭിച്ചാൽ നന്നായിരുന്നു എന്ന് ചിന്തിച്ച് അത്രത്തോളം ദാരിദ്ര്യം അനുഭവിച്ച സമയങ്ങളിൽ ഒരു കൂട്ടായ്മയിൽ പങ്കെടുക്കുമ്പോൾ അല്പം എന്തെങ്കിലും ഒരു ആഹാര പദാർത്ഥം ലഭിച്ചാൽ അന്നത്തെ ആഹാരം അന്നത്തെ വിശപ്പടക്കാൻ കഴിയുമല്ലോ എന്ന് ചിന്തിച്ച് വിശ്വാസ ജീവിതത്തിലേക്കല്ല ഭക്ഷണത്തിന് വേണ്ടി വന്നവർ ഇന്ന് അവരുടെ തലമുറകളെല്ലാം വിശ്വാസ ജീവിതത്തിൽ നിലനിൽക്കുന്നു. തലമുറകളെ ദൈവം അനുഗ്രഹിപ്പാനിടയായി തീർന്നു. യാദൃച്ഛികമായിട്ടാണെങ്കിലും രൂത്ത് ബോവസിന്റെ വയലിൽ ചെന്നുപെട്ടത് രൂത്തിനെ സംബന്ധിച്ച് യാദൃച്ഛികമായിരിക്കാം, പക്ഷേ അത് ദൈവത്തിന്റെ ഒരു പദ്ധതിയിൽപ്പെട്ട കാര്യമായിരുന്നുവെന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുകയാണ്.
അപ്പോൾ ദൈവസന്നിധിയിൽ വന്നതായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ദൈവത്താൽ വിളിക്കപ്പെട്ടവരാണ്. ദൈവം വിളിച്ചിട്ടാണ് നിങ്ങളിവിടെ വന്നത്. ദൈവവിളിക്കനുസരിച്ചാണ് നിങ്ങൾ വന്നതെങ്കിൽ നിങ്ങളെയും നിങ്ങളുടെ തലമുറകളെയും ദൈവം മാനിക്കാതിരിക്കത്തില്ല. നിങ്ങൾ കൊടുത്ത വിലയ്ക്ക് ദൈവം പ്രതിഫലം നൽകി തരിക തന്നെ ചെയ്യും. തലമുറകളെ ദൈവം മാനിക്കും, കുടുംബങ്ങളെ ദൈവം അനുഗ്രഹിക്കും. ഇത് ദൈവത്തിൻ്റെ പ്രോമിസാണ്. ലോത്തും കുടുംബവും അവർ ഓടുന്ന ഓട്ടത്തിൽ ലോത്തിന്റെ ഭാര്യ പിന്തിരിഞ്ഞു നോക്കി. ഈ കാലഘട്ടം അത്രയും അധ്വാനിച്ച് സ്വരുക്കൂട്ടി വെച്ചതെല്ലാം ഒരു നിമിഷ നേരം കൊണ്ട് തീക്ക് ഇരയാവുകയാണല്ലോ എന്ന് കരുതി ലോത്തിന്റെ ഭാര്യ ആ ഭൗതികത്തോടുള്ള വേദനയോടെ താൻ പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല താൻ അവിടെ ഒരു ഉപ്പുതൂണായി പോകുമെന്ന്. അതെ, ഇതിൽ നിന്ന് നമുക്ക് നൽകുന്ന സന്ദേശമുണ്ട്. ദൈവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചവൻ, ദൈവവിളിക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചവൻ, ദൈവശബ്ദത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച താങ്കൾ, നിങ്ങൾ എന്നും മുൻപോട്ട് തന്നെ യാത്ര ചെയ്യുക. പിന്നോട്ട് തിരിയുവാൻ ദൈവം നിങ്ങളെ ഒരിക്കലും സമ്മതിക്കുന്നില്ല. ദൈവവേലയ്ക്ക് വേണ്ടിയും ദൈവരാജ്യത്തിന് വേണ്ടിയും ദൈവത്തിൻ്റെ നാമമഹത്വത്തിന് വേണ്ടിയും ദൈവവിളിക്കേട്ട് ഇറങ്ങിത്തിരിച്ച ഏതൊരു വ്യക്തിയോടും ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ ആത്മാവിനും നമ്മളോട് പറയുവാനുള്ളത്, നിങ്ങൾ മുൻപോട്ട് പോകുക. വലിയ ഒരു പ്രതിസന്ധിയുടെ നടുവിൽ മോശ നിൽക്കുമ്പോൾ ചുറ്റും നിൽക്കുന്നവരെല്ലാം പിറുപിറുത്തു, വ്യത്യസ്തമായിരിക്കുന്ന അഭിപ്രായങ്ങൾ പറഞ്ഞു. ഞങ്ങളെ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? മിസ്രയീമിൽ ഞങ്ങൾക്ക് ശവക്കുഴികളില്ലാതിരുന്നിട്ടാണോ ഞങ്ങളെയും ഞങ്ങളുടെ തലമുറകളെയും ഈ മരുഭൂമിയിൽ നശിച്ചു പോകുവാനാണോ കൊണ്ടുവന്നത് എന്ന് അവർ പിറുപിറുക്കുവാൻ തുടങ്ങിയപ്പോൾ യഹോവയാം ദൈവത്തിന്റെ സന്നിധിയിൽ മുട്ടുമടക്കുകയും പ്രാർത്ഥിക്കുവാനും തയ്യാറെടുത്ത മോശയോട് ദൈവം അരുളി ചെയ്തത്, മോശേ, നീ മുൻപോട്ട് പോകുക. പ്രതിസന്ധിയാണ്. ഒരുപക്ഷെങ്കിൽ ഞാനോ നിങ്ങളോ ആയിരുന്നുവെങ്കിൽ ചോദിച്ചേനെ, ദൈവമേ, മുന്നിൽ കാണുന്ന ചെങ്കടലിൽ കൂടെ നടക്കുവാനൊന്നും എനിക്ക് അത്രത്തോളം കഴിവൊന്നുമില്ല, വെള്ളത്തിന്മേലെ നടന്നതായിരിക്കുന്ന യാതൊരു ശീലവും എനിക്കില്ല. ഒരുപക്ഷെ പത്രോസിനോടാണ് ചോദിച്ചതെങ്കിൽ പത്രോസ് ഒരുപക്ഷെ പറഞ്ഞു കാണുമായിരിക്കും, പറഞ്ഞേനെ, ഞാൻ അന്ന് കർത്താവിനെ ഒപ്പം കർത്താവിനോടുകൂടെ ആ ഗലീല തടാകത്തിന് മേളിൽ കടലിന് മേളിൽ ഞാൻ നടന്ന ഒരു പരിചയം എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്. മോശയോട് ചോദിച്ചാൽ പറയും, എനിക്കൊരു എക്സ്പീരിയൻസുമില്ല. എന്നോട് മുൻപോട്ട് പോകാൻ പറഞ്ഞാൽ ഞാൻ ഏത് വഴി തിരഞ്ഞെടുക്കണം? മുൻപോട്ട് പോകാൻ ഒരു വഴിയും എൻ്റെ മുന്നിലില്ലാത്തപ്പോൾ ഞാൻ എങ്ങനെ മുൻപോട്ട് പോകും കർത്താവേ? ഇതായിരിക്കാം നമ്മളെല്ലാവരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന മനസ്സിൻ്റെ കോണിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ചോദ്യം. എന്നാൽ ചോദ്യങ്ങൾക്ക് ഇവിടെ പ്രസക്തിയില്ല. ദൈവസന്നിധിയിൽ ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. ദൈവം പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുവാൻ ആരെല്ലാം ഒരുക്കമാണോ അവർക്ക് വേണ്ടിയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ഒരു നാൾ ദേശം മുഴുവനും വിഗ്രഹാരാധനയിലേക്ക് തിരിഞ്ഞ സമയം ഒരു ദൈവപുരുഷനോട് ദൈവം ഇപ്രകാരം പറഞ്ഞു, ദേശത്തിന്റെ നടുവിൽ ചെന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നത് ചെയ്യുക, നീ പറയുക. രാജാവിൻ്റെ മുന്നിൽ ചെന്ന് ഏലിയാവെന്ന പ്രവാചകൻ സധൈര്യം മുൻപോട്ട് കടന്നു ചെന്ന് ഇപ്രകാരം പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ദേശത്തിന് മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല. ഈ വിശ്വാസം, ദൈവം ഏൽപ്പിച്ചതായിരിക്കുന്ന ദൗത്യം സാഹചര്യങ്ങളെ നോക്കിക്കൊണ്ടല്ല. സാഹചര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള പ്രവാചകന്മാരെയെല്ലാം കൊന്ന ചരിത്രമാണ് ഉള്ളത്. നിലവിൽ കുറേ പ്രവാചകന്മാർ അവിടെ ഉണ്ട് എങ്കിലും അവരെല്ലാം ഗുഹയ്ക്കകത്ത് ഭയന്ന് ഒളിച്ചിരിക്കുകയാണ്. ഇത്രയേറെ പ്രവാചകന്മാർ ആ ദേശത്ത് ഉണ്ട് എങ്കിലും മറ്റൊരു ദേശത്ത് നിന്ന് ഒരു പ്രവാചകനെ കൊണ്ടുവന്ന് ദേശത്തെ രാജാവിൻ്റെ മുന്നിൽ, ഭയത്തോടെ നിൽക്കേണ്ട രാജാവിൻ്റെ മുന്നിൽ ഭീരുവായി നിൽക്കേണ്ട ആ വ്യക്തി രാജാവിൻ്റെ സന്നിധിയിൽ വന്ന് ധൈര്യത്തോടെ പറയുകയാണ്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ദേശത്തിന് മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല. ദൈവം ആഗ്രഹിക്കുന്നതും ദൈവം പ്രതീക്ഷിക്കുന്നതും നിങ്ങളിൽ നിന്ന് ഇപ്രകാരമുള്ള വാക്കുകളാണ്. സാഹചര്യങ്ങളെ നോക്കിയിട്ടല്ല. സാഹചര്യങ്ങൾ പ്രതിസന്ധിയായിരിക്കാം, സാഹചര്യങ്ങൾ പ്രതികൂലമായിരിക്കാം, ഒരനുകൂല അനുകൂലമായിരിക്കുന്ന യാതൊരു സാഹചര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ കാണണമെന്നില്ല. പക്ഷേ ദൈവം പറയുന്ന കാര്യങ്ങൾ അതുപോലെ വിളിച്ചു പറയുവാൻ നിങ്ങളിൽ എത്ര പേർ ധൈര്യപ്പെടുന്നു എന്നുള്ളതാണ് ദൈവം നോക്കുന്നത്. കർത്താവ് ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലരോടായി പറയുന്നു, നിന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തെ നോക്കി നീ ഭയപ്പെട്ടിരിക്കരുത്. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തെ നോക്കി നീ ഒരിക്കലും പതറിപ്പോകരുത്. സാഹചര്യം അനുകൂലമല്ലെങ്കിലും ആ സാഹചര്യത്തിൻ്റെ നടുവിൽ ദൈവം നിന്നോട് അരുളി ചെയ്തത് വിളിച്ചു പറവാൻ നീ തയ്യാറാകുക. ദൈവം നിനക്ക് വേണ്ടി അത്ഭുത വഴികളെ തുറക്കും. ഈ ആധുനിക കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക അനുഭവമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ദൈവശബ്ദം കേട്ടിട്ടും ആ ദൈവശബ്ദം വിളിച്ചു പറയുവാൻ നമ്മളിൽ ആരും ഒരുക്കമല്ല. ദൈവശബ്ദം കേട്ടിട്ടും ആ ദൈവശബ്ദത്തിനനുസരിച്ച് കാലുകളെ വയ്ക്കുവാൻ ഇന്ന് പലരും ഒരുക്കമല്ല. ദൈവശബ്ദം കേട്ടിട്ടും ആ ദൈവശബ്ദത്തിനനുസരിച്ച് ഇറങ്ങിത്തിരിക്കുവാൻ പലരും ഇന്ന് ഒരുക്കമല്ല. പ്രിയ സഹോദരങ്ങളെ, ഏലിയാവിനെ പോലെ ധൈര്യത്തോടെ മുൻപോട്ട് പോകുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ ചെയ്യട്ടെ. മോശ ഈ ജനമെല്ലാം പിറുപിറുക്കുമ്പോഴും പിന്നിൽ നിൽക്കുന്ന ഫറവോൻ സൈന്യം നോക്കുമ്പോഴും മുന്നിൽ കാണുന്ന ചെങ്കടലും ഇതെല്ലാം മോശയെ സംബന്ധിച്ച് യാതൊരു അനുകൂല സാഹചര്യമല്ല. പക്ഷേ ദൈവശബ്ദം നീ മുൻപോട്ട് പോകുവാനാണ് പറഞ്ഞത്. അങ്ങനെ മോശ തൻ്റെ കാലുകൾ മുൻപോട്ട് വയ്ക്കുവാൻ തുടങ്ങി. തനിക്ക് മുന്നിലുള്ളതായിരിക്കുന്ന ചെങ്കടൽ പിളരുവാൻ തുടങ്ങി. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ ആധുനിക കാലഘട്ടത്ത് ദൈവം പറയുന്നതായിരിക്കുന്ന ദൈവശബ്ദത്തെ അനുസരിക്കുന്നവർ ഉണ്ടോ എന്ന് ദൈവം നമ്മുടെ ഇടയിൽ ഓരോരുത്തരെയും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവത്തിന് ഈ കാലഘട്ടങ്ങളിൽ ഉപയോഗിക്കുവാൻ ചിലരെ ആവശ്യമാണ്. രാജ്യങ്ങളുടെ മുന്നാലെ, ദേശങ്ങളുടെ മുന്നിൽ, സമൂഹത്തിൻ്റെ മുന്നിൽ ചില കുടുംബങ്ങളുടെ വിടുതലിനുമായി ദൈവത്തിന് ചിലരെ ആവശ്യമുണ്ട്. ആ ദൈവശബ്ദം കേട്ടുകൊണ്ട് ഇറങ്ങിത്തിരിച്ച് ദൈവപ്രവർത്തികൾ ചെയ്യുന്നതിന് വേണ്ടി ദൈവശബ്ദത്തിന് മുന്നിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന മനോഭാവമുള്ളവരെ ദൈവം ഈ കാലഘട്ടങ്ങളിൽ തെരഞ്ഞുകൊണ്ടിരിക്കുന്നു.
കലപ്പയ്ക്ക് കൈവച്ച താങ്കൾ ഇനി പിന്നോട്ട് പോകരുത്. ദൈവനാമത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചു. പലപ്പോഴും മനസ്സിൻ്റെ ഒരു കോണിൽ എപ്പോഴൊക്കെയോ ഒരു ചിന്ത, രാത്രിയുടെ സമയങ്ങളിലൊക്കെയും ഏകാന്തതയിലായിരിക്കുമ്പോഴും എവിടെയൊക്കെയോ ഒരു ഒറ്റപ്പെടലിൻ്റെതായിരിക്കുന്ന അനുഭവം, എന്നെ സ്നേഹിക്കുവാൻ ആരുമില്ല എന്നുള്ള തോന്നൽ, എനിക്കാരുമില്ല എന്നുള്ള തോന്നൽ, വരണ്ടായിരുന്നു എന്ന് പലപ്പോഴും ചിന്തിച്ചതായ അനുഭവങ്ങൾ നിങ്ങളെ വേട്ടയാടുന്നുണ്ടോ? നിങ്ങളുടെ ഹൃദയത്തെ ദൈവകരങ്ങളിലേക്കൊന്ന് സമർപ്പിക്കുക. കർത്താവേ, നിന്റെ ശബ്ദത്തിനനുസരിച്ച് ഞാൻ എപ്പോഴൊക്കെയോ കാൽച്ചുവടുകൾ മുൻപോട്ട് വയ്ക്കാതെ പോയതാ എൻ്റെ ജീവിതത്തിലെ പ്രശ്നം. ദൈവം എന്നോട് സംസാരിച്ച കാര്യങ്ങൾ ഞാൻ ദൈവശബ്ദത്തിന് മുന്നിൽ അതുപോലെ വഴങ്ങിക്കൊടുക്കാത്തത് കൊണ്ട് ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഈ പ്രതിസന്ധി. ഇങ്ങനെയുള്ള പലരോടും സംസാരിക്കുമ്പോൾ പലർക്കുമുള്ള മറുപടി ഇത് തന്നെയാണ്: എന്നോട് ദൈവശബ്ദമുണ്ടായിരുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് സംസാരിച്ചതായിരുന്നു, പക്ഷേ ദൈവശബ്ദത്തിന് അനുസരിച്ച് ഞാൻ കാൽച്ചുവടുകൾ വയ്ക്കാത്തത് കൊണ്ട് ഞാനിന്ന് വളരെ പ്രതിസന്ധി അനുഭവിക്കുന്നു. നിങ്ങളുടെ പ്രതിസന്ധിയിൽ നിന്ന്, നിങ്ങൾ അനുഭവിക്കുന്ന ഈ വേദനാജനകമായിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം ആവശ്യമുണ്ടോ? ദൈവസന്നിധിയിൽ പറ, കർത്താവേ, അവിടുന്ന് അരുളി ചെയ്ത കാര്യങ്ങൾ ഞാൻ എപ്പോഴൊക്കെയോ അനുസരിക്കാതെ വന്നു. കർത്താവിനെ പിൻപറ്റുവാൻ പലപ്പോഴും എന്നോട് പറഞ്ഞതാ, കർത്താവിൻ്റെ വചനം എടുക്കുവാൻ പലപ്പോഴും എന്നോട് പറഞ്ഞതാ. ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ അതുപോലെ ഇന്ന വ്യക്തിയോട് ഇന്ന കുടുംബത്തോട് പറയുവാൻ എന്നോട് പറഞ്ഞത്, പക്ഷേ ഞാൻ പറഞ്ഞില്ല. പ്രതിസന്ധികൾ നമ്മൾ വരുത്തി വയ്ക്കുന്നതാ പലതും. യോനയോട് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞത് നിനവേയിലേക്ക് പോകുവാനാണ്. പക്ഷേ യോന തർശീശിലേക്ക് കപ്പൽ കയറി. തുടർന്നുള്ളതായിരിക്കുന്ന സമയം കപ്പലിൻ്റെ അടിത്തട്ടിലേക്ക് പോയ യോനയെയും അസ്വസ്ഥപ്പെടുത്തി. അവസാനം യോനയുടെ ജീവിതം കടലിൻ്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു മത്സ്യത്തെ സ്വർഗം തന്നെ തയ്യാറാക്കി നിർത്തിയിരുന്നു. ആ മത്സ്യം തന്നെ വിഴുങ്ങുകയും ചില ദിവസങ്ങൾക്ക് ശേഷം നിനവേ പട്ടണത്തിൽ കൊണ്ടുവന്ന് തന്നെ ഛർദ്ദിച്ചിടുകയും ചെയ്തു. ആ ദേശത്തോട് ദൂതറിയിക്കുവാനാണ് ദൈവം യോനയോട് പറഞ്ഞത്. യോന എന്നാൽ തന്നിഷ്ടപ്രകാരം യാത്ര ചെയ്തപ്പോൾ തൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ കാണാത്ത പ്രതിസന്ധി താൻ അനുഭവിക്കേണ്ടി വന്നു. ആകയാൽ ദൈവം നമ്മളോട് സംസാരിച്ചത്, ദൈവം നമ്മെ ഏൽപ്പിച്ച കാര്യങ്ങൾ അതിവിശ്വസ്തയോടെ നമ്മൾ ചെയ്യുവാൻ തയ്യാറായാൽ തീർച്ചയായും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. കലപ്പയ്ക്ക് കൈവച്ചവൻ പിറകോട്ട് പോകരുത്. വിശ്വാസ ജീവിതത്തിൽ വന്നിട്ട് പിറകോട്ട് നോക്കരുത്. വിശ്വാസ ജീവിതത്തിൽ ഇറങ്ങിയിട്ട് പിന്നോട്ട് വിട്ടുകളഞ്ഞതിനെ ഓർത്ത് നിങ്ങൾ ചിന്തിക്കരുത്. മുന്നിലേക്ക് പോകുക.
മുന്നിലോട്ട് പോകുക. ഈ ആധുനിക കാലഘട്ടത്തിൽ വിശ്വാസ ജീവിതത്തിൽ നാം പാലിക്കേണ്ട വലിയ ഒരു പ്രത്യാശയുടെ കാര്യമാണ് മുൻപോട്ട് പോകുക. പ്രതിസന്ധിയുടെ മുഖത്താണോ നിൽക്കുന്നത്? മുൻപോട്ട് പോകുക. പ്രതികൂല സാഹചര്യത്തിൻ്റെ നടുവിലാണോ നിൽക്കുന്നത്? മുൻപോട്ട് പോകുക. ഇതാണ് ദൈവത്തിന് നിങ്ങളോട് പറയാനുള്ളത്. ഈ തീരുമാനത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. നമ്മുടെ ക്രിസ്തീയ ജീവിതം ധന്യമായി തീരട്ടെ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.